നമസ്കാരം. കേരളത്തിലെ ബി ജെ പിയുടെ ക്രൈസ്തവ സമൂഹത്തെ ആകർഷിക്കാനുള്ള ശ്രമങ്ങൾക്ക് കന്യാസ്ത്രീമാരുടെ അറസ്റ്റോടുകൂടി കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എൺപത് ശതമാനം ക്രൈസ്തവ വിശ്വാസികളുള്ള നാഗാലാൻഡിൽ ആകെയുള്ള അറുപത് നിയമസഭാ സീറ്റുകളിൽ പന്ത്രണ്ടെണ്ണം ബി ജെ പി നേടിയത് നമ്മൾ കണ്ടതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇരുപത്തിയൊന്ന് ശതമാനം ക്രൈസ്തവരുള്ള കേരളം ബി ജെ പിക്ക് അനുകൂലമെന്ന് കരുതി അവരെ എളുപ്പത്തിൽ സ്വാധീനിക്കാമെന്ന് അവർ കണക്ക് കൂട്ടിയിരുന്നു. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലെ ക്രൈസ്തവരെ താലോലിച്ചുകൊണ്ടുള്ള സമീപനം ബി ജെ പി സ്വീകരിക്കുകയുണ്ടായി. ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ വേളയിൽ അരമനകളുടെ തിണ്ണ കയറിയുള്ള സന്ദർശനങ്ങളും അപ്പം കഴിക്കുകയും അതോടൊപ്പം തന്നെ ബിഷപ്പുമാരുമായി കേക്ക് മുറിക്കുകയും ചെയ്തത് ക്രൈസ്തവരെ പാർട്ടിയോട് അടുപ്പിക്കാനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങളായിരുന്നുവെന്നത് കേരള ജനത കണ്ടതാണ്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ക്രൈസ്തവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഇത് കേവല രാഷ്ട്രീയ പോരാട്ട നാടകമാണെന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം ഇപ്പോൾ തിരിച്ചറിഞ്ഞത് വലിയൊരു രാഷ്ട്രീയ ദുരന്തം ഒഴിവാക്കാനിടയായി. ലൂർദ് മാതാവിന് കിരീടം നൽകി വിശ്വാസികളെ വശത്താക്കാൻ ശ്രമിച്ച സുരേഷ് ഗോപിയെ പിന്തുണച്ച തൃശ്ശൂരിലെ ക്രൈസ്തവരുടെ അനുഭവത്തിൽ അതിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലുള്ളവർക്ക് ഏതായാലും ഒരു പാഠം ഉൾക്കൊള്ളാനായിട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിൽ വെച്ച് രണ്ട് മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയും അവരുടെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് എൻ ഐ എക്ക് കൈമാറുകയും ചെയ്ത സംഭവം ബി ജെ പിയുടെ യഥാർത്ഥ നിലപാട് വ്യക്തമാക്കുന്നു. ഇതിലൂടെ ഇനി വെളിച്ചം കാണാതെ അവരെ അകത്തിടാനുള്ള നീക്കമായിരുന്നു ബി ജെ പിയുടേത്. കന്യാസ്ത്രീകളെ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന ആരോപണവും ശക്തമാണ്. മാത്രമല്ല, ഈ സാഹചര്യത്തിൽ കേരളത്തിലെ ബി ജെ പി നേതാക്കളും ഛത്തീസ്ഗഡ് സർക്കാരിൻ്റെ ഈ ക്രൂര നടപടിക്ക് കൂട്ടുനിന്നുവെന്നതും കേരളത്തിൽ വലിയ വിമർശനത്തിന് ഇടയാക്കിയിരിക്കുകയാണ്. ക്രൈസ്തവരുടെ പ്രതിനിധി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ തനിക്ക് ഹിന്ദി അറിയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിൽ നിന്നും ഒഴിഞ്ഞു മാറിയതും, അതുപോലെ action hero Suresh Gopi, super star Suresh Gopi ആകട്ടെ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയത് പോലുമില്ല. മറ്റു നേതാക്കൾ മൗനം പാലിച്ചതും പൊതുജന മധ്യത്തിൽ ബി ജെ പിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ഈ സംഭവങ്ങൾ ബി ജെ പി നേതാക്കളുടെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിച്ചു. ഇതോടുകൂടി ഇനി എത്ര സ്വർണം കൊണ്ട് തുലാഭാരം ബി ജെ പി നടത്തിയാലും ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ ഇനി ലഭിക്കില്ലെന്ന് ഇപ്പോൾ ബി ജെ പി നേതൃത്വം തന്നെ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഒന്നര വർഷം മുൻപ് ഛത്തീസ്ഗഡിൽ ഭരിച്ചിരുന്ന ഭൂപേഷ് ബാഗലിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ കന്യാസ്ത്രീകൾക്ക് എല്ലാ സംരക്ഷണവും നൽകിയിരുന്നു. അതുകൊണ്ടാണ് ഭരണമാറ്റത്തിന് ശേഷവും അവർ ഭയരഹിതരായി തന്നെ യാത്ര ചെയ്തത്. എന്നാൽ ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതോടെ സംഘപരിവാറിന്റെ അജണ്ടകളുടെ ഭാഗമായി അവിടെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുകയായിരുന്നു. ഈ ക്രൂരമായ നടപടിയെ അപലപിക്കാൻ കേരളത്തിലെ ഒരു ബി ജെ പി നേതാവും തയ്യാറായില്ല. അറസ്റ്റ് ചെയ്യപ്പെട്ട കന്യാസ്ത്രീകൾ കുറ്റക്കാരാണെന്ന ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയുടെ ആ നിലപാടിനെ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ പോലും ശരിവെച്ചത് ഇതിൻ്റെ ഗൗരവം വളരെയധികം വർദ്ധിപ്പിക്കുകയാണ്. എന്നാൽ നേരാവണ്ണം സംസാരിക്കാൻ പോലും അറിയാത്ത, വാ തുറന്നാൽ ബപ്പപ്പ മാത്രം വെക്കുന്ന എട്ടും പൊട്ടും തിരിയാത്ത ഒരു മരവാഴയെ അങ്ങോട്ട് അയച്ചു. അങ്ങനെ അനിൽ ആന്റണിയെ അവിടേക്ക് അയച്ചു. അയാളും പറഞ്ഞത് ഒരു കഴിവുള്ള സർക്കാർ ഛത്തീസ്ഗഡിലുണ്ടെന്നും അവർ വേണ്ടതുപോലെ നടത്തുമെന്നും ചെയ്യുമെന്നും ആരും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഇങ്ങോട്ട് വരേണ്ട എന്നുമാണ്.
പക്ഷേ ചെയ്തത് വീണ്ടും ക്രൂര പീഡനമാണ്. ഈ ഘട്ടത്തിൽ കെ സി വേണുഗോപാലിന്റെ നിർദ്ദേശപ്രകാരം എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിൽ യു ഡി എഫ് എം പിമാർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത് അതേറെ നിർണായകമായി മാറി. ഈ ഒരു പ്രതിഷേധം അത് വളരെ ശക്തമായതോടെയാണ് എത്രയും പെട്ടെന്ന് ജാമ്യം ലഭ്യമാക്കാനുള്ള നിർദ്ദേശം നൽകിയതായിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പ്രസ്താവിച്ചത്. എൻ ഐ എക്ക് വിട്ട സെഷൻസ് കോടതിയെ പോലും അമിത്ഷാ വിമർശിച്ചത് ഈ വിഷയത്തിന്റെ ഗൗരവം അത്രത്തോളം വ്യക്തമാക്കുന്നു. മണിപ്പൂരിൽ കൊലപാതകങ്ങൾക്ക് കൂട്ടുനിൽക്കുകയും അതേസമയം കേരളത്തിൽ ക്രൈസ്തവരോട് സൗഹൃദം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ബി ജെ പിയുടെ ഈ ഒരു ഇരട്ടത്താപ്പ് നയമുണ്ടല്ലോ, അത് വളരെ വ്യക്തമാണ്. സുരേഷ് ഗോപിയുടെ വാചകമടിയിൽ ആകൃഷ്ടരായ ചില ക്രൈസ്തവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ അവിടെ മൂന്നാം സ്ഥാനത്താക്കി അദ്ദേഹത്തെ വിജയിപ്പിച്ചു. എന്നാൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ സുരേഷ് ഗോപി അടക്കമുള്ള BJP നേതാക്കൾ ഒഴിഞ്ഞു മാറിയപ്പോൾ കോൺഗ്രസ് നേതാക്കളാണ് ശരിക്കും ക്രൈസ്തവർക്ക് തുണയായത് എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഇത് തീർച്ചയായിട്ടും കേരളത്തിൽ വരും നാളുകളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്.